പുന്നപ്ര കാർമൽ എഞ്ചിനീയറിംഗ് കോളേജിൽ കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയുടെ പരിശീലനത്തിനായുള്ള ഹ്രസ്വകാല കോഴ്സ് നടത്തുമെന്ന് ഹ്യൂമാനിറ്റീസ് വിഭാഗം മേധാവി doctor V Narayanan Namboothiri, coordinator George K V എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ ഞങ്ങളുടെ കോളേജിൽ വെച്ചിട്ട് കേരള എൻട്രൻസ് പരീക്ഷയുടെ, അതായത് കീമിൻ്റെ പരിശീലനത്തിനായി ഈ വർഷം രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കായി ക്രാഷ് കോഴ്സ് നടത്തുന്നു. ക്രാഷ് കോഴ്സിൻ്റെ പ്രത്യേകത ഏവർക്കും അറിയാവുന്നതാണ്. കുറഞ്ഞ സമയം കൊണ്ട് പരമാവധി അറിവ് കുട്ടികളുടെ മനസ്സിലേക്ക് കയറ്റുക എന്നുള്ള ഒരു വലിയ ശ്രമമാണ് അവിടെ നടത്തുന്ന ക്രാഷ് കോഴ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിലെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നീ വിഷയങ്ങളിൽ കൃത്യമായും കേരള എൻട്രൻസ് പരീക്ഷയുടെ സിലബസിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ലാസ്സുകൾ നടത്തുന്നത്. സിലബസിൽ കൃത്യമായിട്ട് സിലബസിൽ ഒതുങ്ങി നിന്നുകൊണ്ടാണ് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തന്നെയുമല്ല, ഇതുപോലെയുള്ള ക്ലാസ്സുകൾ പ്രഗത്ഭരും പ്രശസ്തരും പരിചയസമ്പന്നരുമായിട്ടുള്ള അധ്യാപകരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് ആലപ്പുഴ ഈ മേഖലയിൽ ഇങ്ങനെയുള്ള കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ വിരളമാണ്. ആ ഒരു പോരായ്മ കൂടെ പരിഹരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഈ ഉദ്യമം ത്തിന് ഉദ്യമം എല്ലാ വർഷവും നടത്തുന്നത്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ളവരെ കൊണ്ട് അവർ നയിക്കുന്ന ക്ലാസ്സുകളാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇവരുടെ ഫീസ്, അതായത് അധ്യാപകർക്ക് നല്ല ഫീസ് കൊടുക്കേണ്ടി വരും. ഇതൊന്നും നമ്മൾ കുട്ടികളിൽ നിന്ന് ഈടാക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് സ്ഥാപനത്തിൻ്റെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു കോഴ്സായിട്ടാണ് ഞങ്ങൾ എല്ലാ വർഷവും നടത്തുന്നത്. അപ്പോൾ അത് തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് ഇത് നടത്തുന്നത്. അതിൻ്റെ സ്പോൺസർഷിപ്പ്, അതായത് അതിൻ്റെ ഫിനാൻസിങ് മുഴുവനും മാനേജ്മെൻറ്റാണ് എടുക്കുന്നത്. അത് കുട്ടികളിൽ നിന്നുള്ള വരുമാനം കൊണ്ട് നടത്തുന്ന ഒരു കോഴ്സല്ല. എന്താ എന്തുകൊണ്ടെന്നാൽ സ്വാഭാവികമാണ് ഒരു സംശയം ഉന്നയിക്കാം, ഇത് സെൽഫ് ഫിനാൻസിങ് കോളേജ് ആയതുകൊണ്ട് ഇതും സെൽഫ് ഫിനാൻസിങ് ആയിട്ടാണോ നടത്തുന്നത് എന്നുള്ള ഒരു സംശയം തോന്നാം. അങ്ങനെയല്ല, ഇത് നമ്മളുടെ സ്ഥാപനത്തിൻ്റെ ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ അല്ലെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഭാഗമാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ വർഷം എൻട്രൻസ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കാണ് ചേരുന്നതിന് അവസരം ലഭിക്കുക. രജിസ്ട്രേഷൻ ചാർജ് ഒഴികെ മറ്റ് ഫീസുകളൊന്നും കുട്ടികൾ നൽകേണ്ടതില്ല. പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളിലെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങളിൽ കേരള എൻട്രൻസ് പരീക്ഷയുടെ സിലബസ് അടിസ്ഥാനമാക്കി വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകളും എൻട്രൻസ് പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളുമാണ് ഏപ്രിൽ മൂന്ന് മുതൽ കീം പരീക്ഷാ ദിനത്തോടടുത്ത ദിവസം വരെയുള്ള ക്ലാസുകളിൽ നൽകുന്നത്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അറുപത് പേർക്കാണ് അവസരം ലഭിക്കുക. വിശദ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും കോളേജിൽ നേരിട്ടെത്തിയോ ഇനി പറയുന്ന നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് അഞ്ച് ഒന്ന് മൂന്ന് എട്ട് ഒൻപത് ഒൻപത്, എട്ട് മൂന്ന് മൂന്ന് പൂജ്യം എട്ട് പൂജ്യം ഏഴ് രണ്ട് നാല് പൂജ്യം, ഒൻപത് പൂജ്യം ഏഴ് രണ്ട് നാല് ഒൻപത് പൂജ്യം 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 ഒന്ന്.